نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ? സെറ്റല്ലേ? പവറല്ലേ? നമ്മൾ അങ്ങനെയാണ് കേട്ടോ തുടങ്ങുക. സെറ്റ് ആയിരിക്കണം, പവർ ആയിരിക്കണം, അടിപൊളിയായിരിക്കണം. നമ്മളെ ക്ലാസ് കേൾക്കുമ്പോൾ അങ്ങനെ ആയിരിക്കണം. നമ്മളിങ്ങനെ ലാഗ് അടുപ്പിച്ചിട്ട് ഇങ്ങനെ അതാണ് ഇതാണ് ഇങ്ങനെ മെല്ലെ എന്നേ പറയുന്നത്. നമ്മളുള്ള ഉഷാറായിട്ടാണ് നിൽക്കുക. നോമ്പൊക്കെ എടുക്കാറുണ്ടോ? നോമ്പ് കള്ളന്മാരാണോ നിങ്ങൾ? നോമ്പൊക്കെ എടുക്കാറുണ്ടോ? നോമ്പൊക്കെ നോൽക്കുന്നവരൊക്കെ നോമ്പ് എടുക്കാറില്ലേ? ഇല്ലേ? അല്ലാണ്ട് ഉച്ചക്ക് ഒന്ന് ഒരു നോമ്പ് മുറിക്കും, വൈകുന്നേരം പിന്നെ ഒരു നോമ്പ് മുറിക്കും, അങ്ങനത്തെ പരിപാടി അങ്ങനെ ആയിരിക്കില്ലേ? കുറേ ആൾക്കാരൊക്കെ ശരിയായി തരാം, ശരിയായി തരാം, എല്ലാവരും ശരിയായി തരാം. അടുത്ത നല്ലൊരു വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം ഏകദേശം ഒരു നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇംഗ്ലീഷ് Malayalam എന്നുള്ള വിഷയങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് വരാനുള്ള വീഡിയോ EVSൻ്റെ ഒക്കെ വീഡിയോ ആണ്. അതൊക്കെ എന്തായാലും ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ട് അടിപൊളിയാക്കിയിട്ട് സെറ്റാക്കി പവറാക്കണം. എല്ലാം വന്നിട്ടുണ്ട്, എല്ലാ വീഡിയോസും ഉണ്ടാവും, എല്ലാ വീഡിയോസും ഇമ്പോർട്ടൻറ്റ് പാർട്സ്, അതേപോലെ തന്നെ ചോദ്യ പേപ്പറുകൾ, ഇതൊക്കെ നമ്മുടെ ചാനലുണ്ട്. ഇതൊക്കെ സെറ്റായിട്ട് നിങ്ങൾ കാണണം, അടിച്ച് പൊളിക്കണം, എഴുതണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എപ്പോൾ ഞാൻ പറയുന്ന കാര്യമാണ്, എൻ്റെ ഒരു കാര്യമാണ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കേൾക്കുമോ നിങ്ങൾ? കേൾക്കെങ്കിൽ മാത്രം പറഞ്ഞാൽ എൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ താഴത്ത് ചുവന്നൊരു ബട്ടൺ ഉണ്ട്, സബ്സ്ക്രൈബ് എന്ന് പറയുന്നത്. അത് ഞെക്കി കൊടുക്കാനുള്ളതാണ്. അത് വേഗം പോയിട്ട് ഞെക്കിക്കോളൂ എല്ലാവരും. പെട്ടെന്ന് ഞെക്കി ചങ്ങായിമാരെ, എനിക്ക് തിരക്കുണ്ട്, വേഗം ഞെക്കി ചങ്ങായിമാരെ, വേഗം ഞെക്കിയോ. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്ക്. എന്തൊരു മടിയാന്നറിയോ ലൈക്ക് ഒരു സബ്സ്ക്രൈബ് ഇടാൻ. എന്ത് ചങ്ങായിമാർ, നിങ്ങളെ ചങ്ങായിമാർക്കൊക്കെ അയച്ചു കൊടുക്കും, ഗ്രൂപ്പിലൊക്കെ വിട്ടുകൊടുക്കുക, എല്ലാവർക്കും വിട്ടുകൊടുക്കുക, എല്ലാവർക്കും വിട്ടുകൊടുക്കുക, എല്ലാവർക്കും വിട്ടുകൊടുക്കുക. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ മാത്സിൻ്റെ ചോദ്യ പേപ്പറാണ് നോക്കാൻ പോകുന്നത്. മാത്സിൻ്റെ ചോദ്യ പേപ്പർ നോക്കടാ, ഇവിടെ വന്നിട്ടുണ്ട് ചോദ്യ പേപ്പർ. ഇവിടെ നോക്കൂ, നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത എത്ര ഭാഗങ്ങൾ, ഓരോ ചിത്രത്തിലും എത്ര ഭാഗം നിറം നൽകിയിരിക്കുന്നെന്ന് എഴുതുക. എത്ര ഭാഗങ്ങൾ നോക്കാം നമുക്ക്. മാത്സ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് Malayalam ത്തിലാണല്ലോ. അത് ഇപ്പൊ ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾ എന്താക്കൂ എടാ, ഇംഗ്ലീഷ് മീഡിയം കുട്ടികളായാലും കണക്ക് എല്ലാവരും ഒരേപോലെയല്ലേ ചെയ്യുക. ഇംഗ്ലീഷ് മീഡിയം ആയാലും Malayalam മീഡിയം ആയാലും കണക്ക് ഒരുപോലെയല്ലേ ചെയ്യുക. ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾ ഇംഗ്ലീഷിലാണ് കണക്ക് എഴുതുക, Malayalam മീഡിയം കുട്ടികൾ Malayalam ത്തിലാണ് കണക്ക് എഴുതുക. അല്ലല്ലോ. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്ക് ഇതേപോലെയുള്ള ക്രിയകളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. Okay, ready. അപ്പോൾ നമ്മൾ നോക്കൂ, ഇവിടെ ഭാഗങ്ങൾ ഏതൊക്കെ പാർട്ടുകൾ നമ്മൾ അടയാളപ്പെടുത്താൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ ഇത് കൊടുത്തിട്ട് നമുക്ക് എഴുതി കൊടുക്കാം, ഇത് 1/2 ആണെന്ന് എഴുതി കൊടുക്കാം അല്ലേ. ഇനി അടുത്തത് കൊടുത്തിട്ടുണ്ട്, ഇത് എത്രയാ? നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഇത് നമ്മൾ എഴുതി 1 2 പാർട്ടാണ്, 2 അല്ലേ. അപ്പോൾ അതിൽ ഒന്നാണ് ഷെയ്ഡ് ചെയ്തത് അല്ലേ, ഒന്ന് ഷെയ്ഡ് ചെയ്തത്. അതാ ഓരോ ചിത്രത്തിൽ എത്ര ഭാഗമാണ് നിറം നൽകിയിരിക്കുന്നത് അതാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ ഇവിടെ 2 ഭാഗമുണ്ട്, ആ 2 ഭാഗത്തിൽ ഒരു ഭാഗം ഷെയ്ഡ് ചെയ്തു. അപ്പോൾ 2/ നമ്മൾ എന്ത് ചെയ്തു, 1 എന്ന് എഴുതി. അടുത്തത് നോക്ക്, ഇവിടെ എത്ര ഭാഗം? 1 2 3 ഭാഗം അല്ലേ. അപ്പോൾ നമ്മൾ 3 ഇങ്ങനെ എഴുതുക, അങ്ങനെയല്ലേ എഴുതുക അല്ലേ. അപ്പോൾ ഇതെന്ത് ചെയ്യണം, തുല്യമാവണം. തുല്യമാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ കൂടിയാക്കണം. അപ്പോൾ 1 2 3 4 4 1 അല്ലേ, അങ്ങനെയാണ് നമ്മൾ എഴുതുന്നത്. അത് കഴിഞ്ഞ് അടുത്ത നോക്ക്, നിർദ്ദേശങ്ങൾ അനുസരിച്ച് നിറം നൽകുക. ഇവിടെ 4-ൽ 3 ഭാഗത്തിന് എന്ത് ചെയ്യാൻ, നിറം കൊടുക്കാൻ വേണ്ടി പറയാണ്. നമ്മൾ കൊടുത്തു, ഇതാ ഇത് കൊടുത്തു, അത് കഴിഞ്ഞു. ഇനി അടുത്തത് ഇവിടെ 2-ൽ 1 ഭാഗത്തിന് നിറം കൊടുക്കാൻ വേണ്ടി പറയാണ്. 2-ൽ 1 ഭാഗം. അപ്പോൾ നോക്ക് നിങ്ങൾ, 2-ൽ 1 ഭാഗം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു ഭാഗത്തിന് കൊടുത്ത്, ഇതിൻ്റെ ഒരു ഭാഗത്തിന് കൊടുത്ത്, ഇതിൻ്റെ ഒരു ഭാഗത്തിന്, ഇതിൻ്റെ ഒരു ഭാഗത്തിന്, ഇതിൻ്റെ ഒരു ഭാഗത്തിന്, ഇങ്ങനെ കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ എന്ത് ചെയ്തു, അതും ഫുള്ളായി. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തേക്ക് പോവാണ്. ചിത്രത്തിലെ നിറം നൽകിയ ഭാഗത്തിന് നോക്ക്, നിറം നൽകിയ ഭാഗത്തിന് എന്താണ്, ചിത്രത്തിലെ നിറം നൽകിയ ഭാഗത്തിന് യോജിച്ച എന്ത് ചെയ്യാൻ വേണ്ടിയാണ്? യോജിച്ച സംഖ്യ കണ്ടെത്തി വരച്ച് ചേർക്കാൻ വേണ്ടി പറയാണ് നിറം നൽകിയ ഭാഗത്തിന്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുക, ഇവിടെ 1 2 3 4 4 ഇവിടെ ഉള്ളത്. അതിൽ 4-ൽ എത്ര ഭാഗത്തിനാണ് നിറം നൽകിയത്? ഒരു ഭാഗത്തിനാണ് ആണോ? അത് 4-ല് 3 ഭാഗത്തിനാണ് എന്ത് ചെയ്തത്? നിറം നൽകി. 1 2 3 ഭാഗം. ഇനി നിറം നൽകിയിട്ടില്ലല്ലോ. അപ്പൊ നോക്ക്, ഇത് നമ്മൾ വരച്ചു കൊടുത്തു ഇല്ലേ? ഇല്ലേ? 4-ൽ 3 ഭാഗത്തിന് നിറം നൽകി അത് വരച്ചു കൊടുത്തു. ഇനി ഇവിടെ നോക്ക് നിങ്ങൾ 1 2 3 1 2 3 അല്ലേ? ഇവിടെ 6 ഭാഗമാണ് ടോട്ടൽ ഉള്ളത്. അതിൽ 3 ഭാഗത്തിന് നിറം നൽകിയിട്ടുണ്ട്. അപ്പൊ 6 3 എന്നുള്ളത് ഇവിടെ ഇല്ലല്ലോ, ഇല്ലല്ലോ, ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതിന്റെ തുല്യമായിട്ടുള്ളത് 3ന്റെ പകുതിയാണ് 6 അല്ലേ? അതിന്റെ തുല്യം 1ന്റെ അല്ലേ, 2ന്റെ പകുതിയാണ് 1 അല്ലേ? അതിന്റെ തുല്യമായിട്ടുള്ളത് നമ്മൾ എന്ത് ചെയ്തു? വരച്ചു കൊടുത്തു. അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. നീളം അളക്കാം. മുത്തുമാല കോർക്കൽ മത്സരത്തിനായി 4 കുട്ടികൾക്ക് 2 മീറ്റർ 25 സെന്റിമീറ്റർ വീതം നീളമുള്ള ചരട് മുറിച്ചു നൽകി. 4 കുട്ടികൾക്കാണ് 2 മീറ്റർ 25 സെന്റിമീറ്റർ, 2 മീറ്റർ 25 സെന്റിമീറ്റർ ചരട് മുറിച്ച് നൽകി. 1 മീറ്റർ ചരട് ബാക്കി വന്ന്, 1 മീറ്റർ ചരട് ബാക്കി വന്നു എങ്കിൽ വാങ്ങിയ ചരടിന്റെ ആകെ നീളം എത്ര? 4 കുട്ടികൾക്ക് 2 മീറ്റർ 25 സെന്റിമീറ്റർ ചരട് മുറിച്ച് മുറിച്ച് കൊടുത്ത് 1 മീറ്റർ ബാക്കിയും വന്ന്. അപ്പൊ നമ്മളോട് ചോദിക്കുന്നത് എന്താ? വാങ്ങിയ ചരടിന്റെ ആകെ നീളം എത്ര? 1 മീറ്റർ ഓൾറെഡി ബാക്കിയുണ്ട് അല്ലേ? അപ്പൊ 4 കുട്ടികൾക്ക് കൊടുത്തത് 2 1 ഒരാൾക്ക് 2.25, രണ്ടാൾക്ക് കൊടുത്ത്, മൂന്നാൾക്ക് കൊടുത്ത്, നാലാൾക്ക് കൊടുത്ത്, പിന്നെ 1 മീറ്ററും കൊടുത്ത്, ഇതെല്ലാം കൂടി കൂട്ടി നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് 10 മീറ്റർ എന്ന് നമുക്ക് കിട്ടും. ഇനി അടുത്ത നോക്ക് നിങ്ങൾ, അടുത്തത് 10 സെന്റിമീറ്റർ കിട്ടും അല്ലേ? ഇനി അടുത്ത നോക്കി നിങ്ങൾ, ഒരു കുട്ടി ഉപയോഗിച്ച ചരടിന്റെ നീളം, ഒരു കുട്ടി ഉപയോഗിച്ച ചരടിന്റെ നീളമാണ് 2.25. ബാക്കി വന്ന ചരടിന്റെ നീളമാണ് 1 സെന്റിമീറ്റർ അല്ലേ? 1 സെന്റിമീറ്റർ അല്ലേ? അല്ലേ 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 അല്ലേ? 1 മീറ്റർ ചരടാട്ടോ ബാക്കി വന്ന, 1 മീറ്റർ ചരട് ബാക്കി വന്നു കേട്ടോ. Okay, ready. അത് കഴിഞ്ഞിട്ട് അടുത്ത് നമ്മൾ നോക്കുകയാണ്. അടുത്തതിലേക്ക് നമ്മൾ നോക്കൂ, വലിയ നീളത്തിന് നേരെ ശരി അടയാളം ഇടുകയാണ്. 135 സെന്റിമീറ്റർ, 1 മീറ്റർ 40 സെന്റിമീറ്റർ, 1370 മില്ലിമീറ്റർ. അപ്പോൾ 135 സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 1 മീറ്റർ 35 സെന്റിമീറ്റർ ആണ്. 1 മീറ്റർ 40 സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 1 മീറ്റർ 1 മീറ്റർ 40 സെന്റിമീറ്റർ അവിടെ എഴുതി അല്ലേ? 1370 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ 1 മീറ്റർ 37 സെന്റിമീറ്റർ ആണ്. അപ്പൊ ഇതിൽ വലുത് ഏതാ നോക്കി നമുക്ക് ഇത് എഴുതി കൊടുക്കാം. 1 മീറ്റർ 40 സെന്റിമീറ്റർ ആണ് എഴുതി കൊടുക്കാം. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. 6 മീറ്ററിന് തുല്യമായ അളവിന് ശരി അടയാളം ഇടുക. 6 മീറ്ററിന് തുല്യമായ അളവിനാണ് ശരി അടയാളം ഇടേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? 450 സെന്റിമീറ്ററും 150 മില്ലിമീറ്ററും. അപ്പൊ ഇത് കൂട്ടി വെക്കുക. 450 സെന്റിമീറ്റർ 150 മില്ലിമീറ്റർ. അപ്പൊ മില്ലിമീറ്റർ നമ്മൾ സെന്റിമീറ്ററിലേക്ക് ആക്കണമെങ്കിൽ ഈ ഒരു പൂജ്യം ഇവിടെ നിന്ന് വെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ 450 പ്ലസ് 15, അപ്പോൾ ഇവിടെ ഉത്തരം കിട്ടി 465 എന്ന് ഉത്തരം കിട്ടി അല്ലേ? ഇനി അടുത്ത 460 സെന്റിമീറ്ററും 1400 മില്ലിമീറ്ററും. അപ്പോൾ മില്ലിമീറ്ററിനെ സെന്റിമീറ്ററിലാക്കണ ഒരു പൂജ്യം കട്ട് ചെയ്യുക. അപ്പോൾ 460 പ്ലസ് 140 600.
Okay, got it? ഇനി അടുത്ത് 400 സെന്റിമീറ്ററും 200 മില്ലിമീറ്ററും. ഇപ്പം ഇങ്ങനെ ഒന്നിനെ കട്ട് ചെയ്ത് കൊടുക്കുക. 400 പ്ലസ് 20 420. അപ്പോൾ 6 മീറ്ററിന് തുല്യമായത് 600 സെന്റിമീറ്റർ ഇവിടെ കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതാണ് ഉത്തരം വരിക. ബാക്കിയൊക്കെ 465ഉം 420 ആണ്. ഇത് മാത്രമാണ് 600 കിട്ടിയത്. അപ്പോൾ ഉത്തരം വരുന്നത് 460 സെന്റിമീറ്റർ 1400 മില്ലിമീറ്റർ ആണ് ഉത്തരം വരുന്നത്. ഇനി അടുത്തത് ക്ലാസ് ലൈബ്രറിയാണ്. ഇവിടെ നോക്കുക, ഇതാണ് നമ്മൾ വായിക്കുന്ന പ്രവർത്തനം 3. പുഞ്ചക്കര സ്കൂളിൽ 3, 4 ക്ലാസ്സുകളിൽ ക്ലാസ് ലൈബ്രറിയിലേക്ക് ശേഖരിച്ച പുസ്തകങ്ങളുടെ പട്ടിക നോക്കൂ. ഒരു പുസ്തക ചിത്രം 10 എണ്ണത്തെ സൂചിപ്പിക്കുന്നു. ഒരു പുസ്തകത്തിന്റെ ചിത്രം എത്രയാ? ഒറ്റൊന്ന് ടെൻസിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒറ്റൊന്ന് ടെൻസിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ 1 2 3 4 40 അല്ലേ? 40. ഇനി അടുത്ത ഇവിടെ നോക്കൂ, ഇവിടെ 6 എണ്ണമുണ്ട് 60, ഇവിടെ 7 എണ്ണമുണ്ട് 70, ഇവിടെ 6 എണ്ണം 60. അങ്ങനെ ഇതൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ കൂട്ടി നോക്കിയിട്ട് ഇവിടെ ആകെ എഴുതി കൊടുക്കുക. ഇതിൻ്റെ ആകെ എന്ത് ചെയ്യുക, ഇങ്ങനെ കൂട്ടി നോക്കി എഴുതി കൊടുക്കുക. ഒരു ബുക്കിന്റെ ചിത്രത്തിന് 10 സൂചിപ്പിക്കുന്നത് കേട്ടോ, 10. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്ത് കൂട്ടി എഴുതി. ഇനി ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നമ്മൾ താഴത്ത് ഇതിന്റെ എണ്ണം ഇവിടെ എഴുതി കൊടുത്തു, 270 290. അപ്പോൾ ഇവിടെ ആകെ ശേഖരിച്ച പുസ്തകങ്ങൾ മൂന്നാം ക്ലാസ്സിൽ എത്രയാ? 270-ഉം നാലാം ക്ലാസ്സിൽ 290. അപ്പോൾ ഇവിടെ ചോദിക്കുന്നത് ഏതിനം പുസ്തകങ്ങളാണ് സ്കൂളിൽ കൂടുതലുള്ളത്? എത്ര ഏതിനം പുസ്തകങ്ങളാണ് കൂടുതലുള്ളത്? നോക്കുങ്ങൾ. അപ്പോൾ ചിത്രകഥ 40ഉം 20ഉം ഉള്ളത്, മറ്റേത് 60ഉം 80ഉം ഉള്ളത്, പിന്നെ 70ഉം 50ഉം ഉള്ളത്, 60ഉം 70ഉം ഉള്ളത്, 30ഉം 50ഉം ഉള്ളത്, 10ഉം 20ഉം ഉള്ളത്. നോക്ക്, അപ്പൊ കഥയുടെ ബുക്ക് 60ഉം 80ഉം അല്ലേ? കഥയുടെ ബുക്കാണ് എന്ത് കൂടുതലുള്ളത്? 140 ഉള്ളത് അല്ലേ? കഥയുടെ ബുക്കാണ് ഏറ്റവും കൂടുതലുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യാണ്, നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ 30ഉം നാലാം ക്ലാസ്സിലെ കുട്ടികൾ 50 വീതം ഇംഗ്ലീഷ് പുസ്തകങ്ങൾ ശേഖരിച്ചു. അവയെ മുകളിലുള്ളതുപോലെ ചിത്രീകരിക്കുക. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ 30ആണ്, നാലാം ക്ലാസ്സിലെ കുട്ടികൾ 50ആണ്. അപ്പം എന്ത് ചെയ്യുക, 30 ഒരു ബുക്ക് 10നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ 30 ആണെങ്കിൽ 3 ബുക്ക് വരച്ചു കൊടുക്കണം. 1 2 3 ബുക്ക്. ഇവിടെയോ 50 ആണെങ്കിൽ 5 ബുക്ക് വരയ്ക്കണം. 1 2 3 4 5. ബുക്കിൻ്റെ മാതിരി വരച്ചോളൂ കേട്ടോ, ഞാൻ ഈസിയിൽ വേണ്ടിയിട്ട് വട്ടം വരച്ചതാണ്, ബുക്കിൻ്റെ മാതിരി ചതുരത്തിൽ വരയ്ക്കുക. അത് കഴിഞ്ഞ് സ്കൂൾ കലോത്സവമാണ്. സ്കൂൾ കലോത്സവമാണ് അടുത്ത നമ്മൾ വായിക്കാനുള്ളത്. മനുവിൻ്റെ സ്കൂളിലാണ് ജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്നത്. മൂന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ രക്ഷിതാക്കൾ ഒരു ദിവസത്തെ അരിയുടെയും ഇറച്ചിയുടെയും പണം നൽകാമെന്ന് പറഞ്ഞു. എങ്കിൽ പട്ടിക നോക്കി അവർ എത്ര രൂപ നൽകണമെന്ന് കണ്ടുപിടിക്കൂ എന്നാണ് കേട്ടോ. 475 ഗ്രാം 42 റുപ്യ. അരിൻ്റെ വില എത്രയാ? 42 റുപ്യ. 475 ഗ്രാം അരി വാങ്ങി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ ഇതുകൊണ്ട് ഗുണിച്ചു നോക്കണം. ഗുണിച്ചു നോക്കുമ്പോൾ കിട്ടുന്ന ഉത്തരം 19,950. അടുത്തത് ഇറച്ചിയാണ്. ഇറച്ചി 125 ഗ്രാമാണ്, 115 രൂപയാണ് ഒരു കിലോൻ്റെ വില. അപ്പോൾ 125 കിലോൻ്റെ വില കാട്ടാൻ വേണ്ടി 125 115 കൊണ്ട് ഗുണിച്ചു നോക്കുക. അങ്ങനെ ഗുണിക്കുമ്പോൾ 14,375 കിട്ടും. ആകെ ആവശ്യമായ തുക എന്ന് പറയുന്നത് 34,325 റുപ്യ അല്ലേ? അപ്പോൾ എത്ര രൂപയാണെന്നാണ് 475 കിലോ അരിക്ക് മൊത്തം കിട്ടേണ്ട മൊത്തം കിട്ടേണ്ട പൈസ 42 റുപ്യ വെച്ചിട്ട് 475 കിലോ അരിക്ക് 19,950 റുപ്യയും ഇറച്ചിക്ക് 125 റുപ്യ, അല്ല സോറി 125 കിലോ ഇറച്ചിക്ക് 115 റുപ്യ വെച്ചിട്ട് 14,375 റുപ്യയും കിട്ടണം. അങ്ങനെ ഇത് രണ്ടും കൂടി കൂട്ടി 34,325 റുപ്യാണ് ആകെ ചെലവ് വരുന്നത്. അത് കഴിഞ്ഞ് നാലാം തരത്തിലെ കുട്ടികൾ 5 രൂപയുടെ കൂപ്പണുകൾ ഉപയോഗിച്ച് 875 രൂപ പിരിച്ചെടുത്തു. എങ്കിൽ എത്ര കൂപ്പണുകൾ ചെലവായി? 5 രൂപന്റെ കൂപ്പണാണ് 875 രൂപയാണ് പിരിച്ചെടുത്തത്. എങ്കിൽ എത്ര കൂപ്പൺ ചെലവായി നോക്കാൻ വേണ്ടി 875-ന് 5 കൊണ്ട് അരിച്ചു നോക്കുക, 175 എന്നാണ് ഉത്തരം വരിക. 875 റുപ്യാണ് കിട്ടിയത്, 5 റുപ്യന്റെ കൂപ്പണാണ് പിരിച്ചത്. അങ്ങനെയാണെങ്കിൽ എത്ര കൂപ്പൺ ചെലവായി? 175 കൂപ്പൺ ചെലവായി. 875-ന് 5 കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യും. അത് കഴിഞ്ഞ് അടുത്തതിലേക്ക് പോവാണ്. ഒരു ദിവസത്തെ പച്ചക്കറിയുടെ വില 4600 രൂപ. 8 കുട്ടികളുടെ രക്ഷിതാക്കൾ ചേർന്ന് തുല്യമായി നൽകും. എങ്കിൽ ഒരാൾ എത്ര രൂപ നൽകണം? 4600 രൂപ 8 കുട്ടികൾ എന്ത് ചെയ്യണം? രക്ഷിതാക്കൾ തുല്യമായിട്ട് ഡിവൈഡ് ചെയ്യണം. അപ്പൊ 4600-നെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 4600 8 കുട്ടികൾ വീതിക്കുക. അപ്പൊ എന്താ അത് ആ ചോദ്യം കാണുമ്പോൾ തന്നെ നമ്മളെ മൈൻഡിലേക്ക് വരും. 4600-ന് 8 ഭാഗിക്കുക. അപ്പൊ എന്ത് ചെയ്യുക? 4600-ന് 8 കൊണ്ട് അരിച്ചു നോക്കുക, 575 എന്ന് ഉത്തരം വരും. അത്രയേ ഉള്ളൂ. സംഖ്യകൾ എഴുതാമാണ്. സംഖ്യാ കാർഡുകൾ എഴുതി പ്രത്യേക രീതിയിൽ ക്രമീകരിച്ച് 15,000 എന്ന സംഖ്യയിലെത്താൻ അനൂപും ശ്രീകാന്തും മത്സരിക്കുന്നു. അവർ എഴുതാനുള്ള കളങ്ങളിലെ സംഖ്യകൾ ക്രമം നോക്കി കണ്ടെത്തി എഴുതാൻ വേണ്ടി പറയാണ്. ഇവിടെ നമുക്ക് നോക്കാം. ഇവിടെ 13,800 കൊടുത്തിട്ടുണ്ട്. പിന്നെ എത്രയാണ് ഇവിടെ കൊടുത്തത്? 14,800 15,000. അപ്പൊ ഈ ഭാഗത്ത് നമുക്ക് നോക്കാം. എങ്ങനെ നോക്കാം? ഈ 15,000-ന് 14,800 കുറച്ച് നോക്കുക. അപ്പൊ 200 എന്ന് ഉത്തരം കിട്ടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഇത് തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് 200ആണ്. അപ്പൊ ഇവിടുന്ന് മുതൽ എന്ത് ചെയ്യുക? 200 കൂട്ടി കൊടുക്കുക. ഇങ്ങനെ 200 കൂട്ടി 200 കൂട്ടി 200 കൂട്ടി 200 കൂട്ടി ഇങ്ങനെ എഴുതി കൊടുത്താൽ ഇവിടെ എത്തും അല്ലേ? ഇനി അടുത്തത് നോക്ക്. അടുത്തത് നമ്മൾ 12,600 ഇവിടെയും കിട്ടി, 13,800 ഇവിടെയും കിട്ടി അല്ലേ? അപ്പോൾ ഇവിടെ തൊട്ടടുത്തൊന്നല്ല ഉള്ളത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യുക? ഈ 13,800-ന് 12,600 കുറച്ച് നോക്കുക. അപ്പൊ 1,200 എന്ന് നമുക്ക് ഉത്തരം കിട്ടും അല്ലേ? 1,200 നമുക്ക് ഉത്തരം കിട്ടും. അപ്പൊ നേരത്തെ നമ്മൾ ചെയ്തത് 1,200 ഇങ്ങനെ ഗുണിച്ച് നോക്കിയപ്പോൾ, അല്ല കുറച്ച് നോക്കിയപ്പോൾ 200 വെച്ച് ഇങ്ങനെ കൂട്ടി കൂട്ടി പോയതാ. ഇവിടെ നമുക്ക് അത് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ? ഇവിടെ അടുത്തടുത്തല്ല അല്ലേ? ഇവിടെ എത്രയാണ്, എത്ര വിട്ടിട്ടുള്ളത്? 1 2 3 വിട്ടിട്ടുള്ളത് അല്ലേ? 3 വിട്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ 3 കൊണ്ട് 1200-നെ അരിച്ചു നോക്കുക. അപ്പൊ 400 എന്ന് ഉത്തരം കിട്ടും. ഇനി നിങ്ങൾക്ക് ഇതിവിടെ തന്നില്ല, ഇതും ഇതും മാത്രമാണ് തന്നത്. എന്താ ചെയ്യുക? എന്താ ഇതിന്റെ ബന്ധം കണ്ടെത്താൻ എന്താ ചെയ്യുക? നിങ്ങൾ 15,000-ന് എന്ത് ചെയ്യുക? ആ 12,600 കുറയ്ക്കുക. അപ്പൊ കുറയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഉത്തരം കിട്ടും. 15,000-ന് 12,600 കുറയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഉത്തരം കിട്ടും. ആ ഉത്തരത്തിന് നിങ്ങൾ എന്ത് ചെയ്യുക? 1 2 3 4 5 5 6, 6 കൊണ്ട് ഹരിച്ചു നോക്കുക. കണ്ടോ, 1 2 3 4 5 6, 6 കൊണ്ട് ഹരിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ആ ഒരു ഉത്തരം കിട്ടും. എത്രയാ ബന്ധം എന്നുള്ളത് കിട്ടും. ഈ ഇതും ഇതും തമ്മിലുള്ള ബന്ധം, ഇതും ഇതും തമ്മിലുള്ള ബന്ധം, എത്രയാണ് ബന്ധം എന്നുള്ളത് കിട്ടും. അങ്ങനെ ചെയ്താൽ മതി. ഇനി 12,600 ഇവിടെയാണ് ഒരു സംഖ്യ തന്നത്. അപ്പൊ എങ്ങനെയാ നിങ്ങൾ നോക്കുക? നിങ്ങൾ എന്ത് ചെയ്യുക? 1 2 2 കൊണ്ട് ഹരിച്ചു നോക്കുക, കുറച്ചിട്ട് 2 കൊണ്ട് ഹരിച്ചു നോക്കുക. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ ഇത് തമ്മിലുള്ള ബന്ധം 400 ആണ്. അങ്ങനെ 400 കൂട്ടി കൂട്ടി എഴുതി 15,000 കിട്ടി, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് അടുത്തതിലേക്ക് പോവാണ്. 4 കുട്ടികൾ പാറ്റേണുകൾ ഉണ്ടാക്കി. വിനേഷും രജിത്തും ഒരേ പ്രത്യേകതയുള്ള പാറ്റേണുകളാണ് ഉണ്ടാക്കിയത്. രജിത്തിന്റെ പാറ്റേൺ കണ്ടെത്തി വിനേഷിന്റെ പാറ്റേൺ യോജിപ്പിച്ച് വരയ്ക്കുക. അപ്പോൾ വിനേഷിന്റെ പാറ്റേൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ആരാണ്? രജിത്തിന്റെ പാറ്റേൺ ആണിത് കേട്ടോ. അപ്പോൾ ഈ ഒരു വിനേഷിന്റെ പാറ്റേണുമായിട്ട് യോജിച്ച പാറ്റേൺ, ആ ഒരു ബന്ധം കണ്ടെത്തി യോജിച്ച പാറ്റേൺ ഏതാണെന്ന് കണ്ടെത്തുക വേണ്ടത് നമ്മൾ. അപ്പോൾ എന്ത് ചെയ്യുക? ആദ്യം നമ്മൾ വിനേഷിന്റെ പാറ്റേൺ നോക്കുക. 1830 1750 കുറയ്ക്കുക, 80 ഉത്തരം വരുന്നത്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം 80 ആണ്, 80. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഇതൊക്കെ നോക്കണം, ഇതിൽ ഏതാണ് 80 എന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? 1750 1690 കുറച്ച് നോക്കുക. കുറച്ച് നോക്കുമ്പോൾ 60 കിട്ടുന്നത്. അപ്പോൾ ഇതല്ല, അത് തെറ്റി. അതിന് അടുത്ത എന്ത് ചെയ്യുക? അടുത്ത നമ്മൾ 1120 1040 കൊണ്ട് കുറച്ച് നോക്കുക. കുറച്ച് നോക്കുമ്പോൾ 80 കിട്ടി. അപ്പോൾ ഓക്കെ, ഇത് സെറ്റാണ്. ഇനി അടുത്ത എന്ത് ചെയ്യുക? ഇതും ഒന്ന് കുറച്ച് നോക്കുക. ഇതും കുറച്ച് നോക്കുമ്പോൾ ഇതും വരുന്നത് എന്താ? 80 എന്നാണ് വരുന്നത്. അപ്പം കൺഫ്യൂഷനായി, രണ്ടും 80 എന്ന് വരുന്നുണ്ട്, ഒന്നേ വരയ്ക്കേണ്ടു. അപ്പോൾ എന്ത് ചെയ്യുക? രണ്ടാമത്തും ചെയ്ത് നോക്കുക. 1730 1630 കുറച്ച് നോക്കുക. അപ്പോൾ ഇവിടെ 100 വരുന്നുണ്ട്. അപ്പോൾ തെറ്റി, ഇതല്ല, ഇതിന്ന് ഇത് കുറച്ച് നോക്കിയാൽ 80 വരുന്നുണ്ട്. ഇത് രണ്ടും 80. അപ്പോൾ ഉത്തരം വരുന്നത് ഇതാണ്. നിങ്ങൾ തെറ്റിക്കാൻ വേണ്ടി ഒന്നാമത്തെ പാറ്റേൺ ഒക്കെ ചിലപ്പോൾ ശരിയാക്കി തരും. അങ്ങനെയാണ് അവിടെ ശരിയായത് കണ്ടോ? ഇവിടെ ശരിയായത് എങ്ങനെയാണ്? 80 അങ്ങനെയാണ് ശരിയായത് ഇവിടെ. മനസ്സിലായോ? അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. അടുത്തതിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ നിങ്ങൾ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 125 വ്യത്യാസം വരത്തക്ക വിധം സംഖ്യകൾ എഴുതി ഒരു പാറ്റേൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. 125 എന്ത് ചെയ്യുന്നത്? വ്യത്യാസം കണ്ടെത്തുന്നത്. 125 വ്യത്യാസം കണ്ടെത്താൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് എങ്ങനെയും തയ്യാറാക്കാം 125 വ്യത്യാസം കണ്ടെത്താൻ വേണ്ടിയിട്ട് അല്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ 1 എന്ന് എഴുതാം. ആദ്യം വേണമെങ്കിൽ 1 എന്ന് എഴുതാം. ആദ്യം 1 എന്ന് എഴുതാം. പിന്നെ അല്ലെങ്കിൽ 100 എന്ന് എഴുതാം. ഞാൻ ഇവിടെ എഴുതിയ പോലെ 100 എന്ന് എഴുതാം. ആദ്യം എന്ത് ചെയ്യുക? 100 എന്ന് എഴുതി കൊടുക്കുക. 100-ന് 125 കൂട്ടിയാൽ 225 എന്ന് കിട്ടും. പിന്നെ 350 എന്ന് കിട്ടും. 475 എന്ന് കിട്ടും. ഇങ്ങനെ കിട്ടും. ഇങ്ങനെ വേണമെങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് എഴുതാം. ഇനി അല്ലെങ്കിൽ 1 എന്ന് ഇവിടെ എഴുതി കൊടുക്കുക, അതിൻ്റെ കൂടെ 125 കൂട്ടിയിട്ട് അടുത്ത് എഴുതി കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ കൂടെ കൂട്ടിയിട്ട് എഴുതി കൊടുക്കുക. അങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് എഴുതാം. 125 വ്യത്യാസം വരുന്ന രീതിയിൽ നിങ്ങളോടൊരു പാറ്റേൺ തയ്യാറാക്കാനാണ് പറഞ്ഞത്. അത് നിങ്ങൾക്ക് എങ്ങനെയും തയ്യാറാക്കാം. Okay, ready. അത് കഴിഞ്ഞിട്ട് അടുത്തത് 1 3 5 7 9 എന്ന സംഖ്യാശ്രേണിയിലെ 40-ാമത്തെ സംഖ്യ 79 ആണ്. 1 3 5 7 9 കേട്ടോ, 79 ആണ്. 50-ാമത്തെ സംഖ്യ 99. 80-ാമത്തെ സംഖ്യ എത്രയായിരിക്കും? 80-ാമത്തെ സംഖ്യ എത്രയായിരിക്കും നമ്മളോട് കാണുക വേണ്ടത്. അപ്പൊ നമ്മളിവിടെ നോക്കുക, രണ്ടാമത്തെ സംഖ്യ 3 ആണ്, മൂന്നാമത്തെ സംഖ്യ 5 ആണ്, നാലാമത്തെ സംഖ്യ 7 ആണ്, അഞ്ചാമത്തെ സംഖ്യ 9 ആണ് അല്ലേ? അപ്പൊ ഈ 3 കിട്ടാൻ വേണ്ടിയിട്ട് 2 + 1 3 അല്ലേ? 3. അടുത്തത് 5 കിട്ടാൻ വേണ്ടിയിട്ട് 3 + 2 5.
4 + 3 7 അല്ലേ? 5 + 4 9 അല്ലേ? അഞ്ചാമത്തെ സംഖ്യ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു? 4 കൂട്ടി അല്ലേ? നാലാമത്തെ സംഖ്യ കിട്ടാൻ വേണ്ടി 3 കൂട്ടി, മൂന്നാമത്തെ സംഖ്യ കിട്ടാൻ വേണ്ടി 2 കൂട്ടി, നാൽപ്പതാമത്തെ സംഖ്യ കിട്ടാൻ വേണ്ടി 39 കൂട്ടി അല്ലേ? അൻപതാമത്തെ സംഖ്യ കിട്ടാൻ വേണ്ടി 49 കൂട്ടി. അതാണ് നാൽപ്പതാമത്തെ സംഖ്യ കിട്ടാൻ വേണ്ടി 39, ഈ 40-ന് 1 കുറച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു? കൂട്ടിക്കൊടുത്തു. അതാണ് 79 ഇവിടെ കിട്ടിയത്. അൻപതാമത്തെ സംഖ്യ കിട്ടാൻ വേണ്ടിയിട്ട് 50-ന് 1 കുറച്ചു 49, അതിന് കൂട്ടി 99 കിട്ടി, അതാണ് ഇവിടെ കിട്ടിയത്. ഇനി എൺപതാമത്തെ സംഖ്യ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? 80 + 79, അതാണ് ഇവിടെ 159. കഴിഞ്ഞു. അടുത്തത് സംഖ്യ എത്ര? 10,000, 1000, 100, 10, 1 എന്നിവ എഴുതിയ നറുക്കുകളുള്ള ബലൂൺ ടീച്ചർ ക്ലാസ്സിന് നടുവിൽ തൂക്കിയിട്ടു. ടീച്ചർ ബലൂൺ പൊട്ടിച്ചപ്പോൾ നറുക്കുകൾ ക്ലാസ്സിലേക്ക് ചിതറി വീണു. എല്ലാവരും നറുക്കുകൾ വാരിയെടുത്തു. ഓരോരുത്തരും ലഭിച്ച നറുക്കുകൾ ചേർത്ത് തുകയായ സംഖ്യ എത്രയാണെന്ന് പറയാമോ എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് ഫുള്ള് കൂട്ടി വെക്കാൻ വേണ്ടി എങ്ങനെയാണ് കൂട്ടി വെക്കുക? ഇവിടെ കുത്തിരുന്ന് ഇങ്ങനെ 10,000, 10,100, 10,000 ഇങ്ങനെ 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 കൂട്ടി വെക്കാൻ വേണ്ടി അല്ല. ഇവിടെ എത്ര ഒന്നുകളുണ്ട്? 2 ഒന്നുകളാണ്. എത്ര നൂറുകളുണ്ട്? 3 നൂറുകളാണ്. എത്ര പത്തുകളാണുള്ളത്? ഒരു പത്താണ്. എത്ര ആയിരമുള്ളത്? 2 ആയിരം. എത്ര പതിനായിരം ഉള്ളത്? ഒന്നാണ്. അപ്പോൾ ഇതെല്ലാം കൂടി എഴുതി കൊടുക്കുക. ഇവിടെ 2 1, ഒരു 10, 3 3 100, 2 1000, ഒരു 10,000. അങ്ങനെ 12,312 നമുക്ക് ഉത്തരം എഴുതാം. ഈസിയാണ്. അടുത്തത് നോക്ക്, ഇവിടെ എങ്ങനെ എഴുതുക? എത്ര ഒന്നുകളാണുള്ളത്? 5 വൺസാണുള്ളത്. എത്ര ടെൻസാണുള്ളത്? 2 ടെൻസാണുള്ളത്. എത്ര ഹൺഡ്രഡ്സാണുള്ളത്? 4 ഹൺഡ്രഡ്സാണുള്ളത്. എത്ര തൗസൻഡ്സാണുള്ളത്? 3 തൗസൻഡ്സാണുള്ളത്. 3425. ഇതൊക്കെ ഈസിയാണ്, ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. എല്ലാവരും ലഭിച്ച സംഖ്യ നോട്ട് പുസ്തകത്തിൽ എഴുതി. അനുവിന്ദിന് ലഭിച്ച സംഖ്യ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് നോക്കൂ. അനുവിന്ദിനോട് ചോദിച്ച് എനിക്ക് എത്ര റുപ്യ കിട്ടി? എല്ലാവരും പറഞ്ഞു എനിക്ക് 1000 എനിക്ക് 10,000 എനിക്ക് 20,000 എനിക്ക് 30,000, അങ്ങനെയൊക്കെ ഒരു കണക്കാ പറഞ്ഞത്. ചെങ്ങായനോട് ചോദിച്ചപ്പോൾ ചെങ്ങായ ഒരു കൊണസ്റ്റ്. ഓൻ പറഞ്ഞത് എന്താണെന്നറിയോ? 120 100, 154 10, 25 1. 120 100 എന്ന് പറഞ്ഞാൽ എത്രയാ? 12,000. 154 10 എന്ന് പറഞ്ഞാൽ എത്രയാ? ഒരു 0 കൂടി ചേർത്ത് കൊടുക്കുക, 1540. 25 1 എന്ന് പറഞ്ഞാൽ 25. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ 13,565 എന്ന് ഉത്തരം വരും. ഇതേ ഉള്ളൂ. ഓനെ നമ്മളെ പറ്റിച്ചാലും നമ്മൾ ഓനെയും പറ്റിക്കും അല്ലേ? അടുത്തത് ആയിഷയ്ക്ക് ലഭിച്ച 12,467 എന്ത് ചെയ്യാണ്? നമ്മൾ മാറ്റി മാറ്റി എഴുതി നോക്കുക. 12,467 നമ്മൾ ചെയ്തതാ. 12,467 വൺസ് എന്ന് എഴുതാം, അല്ലെങ്കിൽ 12 thousands 4 hundreds 6 tens 7 ones എന്ന് എഴുതാം, അല്ലെങ്കിൽ 1 10,000 എന്ന് എഴുതാം, 24 ഹൺഡ്രഡ്സ് 67 വൺസ് എന്ന് എഴുതി കൊടുക്കാം, അല്ലെങ്കിൽ 124 hundreds 6 tens 7 ones എന്ന് എഴുതി കൊടുക്കാം. ഇങ്ങനെ എന്ത് ചെയ്യാം? ഇങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കുക. അതൊന്നും വലിയ സംഭവമായിട്ടൊന്നും നമുക്ക് തോന്നിയിട്ടില്ല, വളരെ ഈസിയാണ്. ഒന്നൊന്ന് നമ്മളൊന്നൊന്ന് ഒന്ന് ഇരുന്ന് ഒന്നൊന്ന് ഇരുന്ന് ഇരുന്ന് നോക്കണം. ഒന്ന് നോക്കിയാൽ കഴിഞ്ഞാൽ നമുക്കിത് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അങ്ങനെ സംഭവമായിട്ടുള്ള കണക്കുകളൊന്നുമല്ല ഇത്. എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും നല്ല മാർക്കുകൾ ഈ ഒരു കണക്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കണക്കിനെ പറ്റി പറയുമ്പോൾ ഈ Malayalam വും ഇംഗ്ലീഷും ഇതൊന്നും പോലെ ഒരുപാട് വാരി വലിച്ചൊന്നും കണക്കിൽ എഴുതാനുണ്ടാവില്ല. കണക്കിൽ എഴുതാനുള്ള എന്തോ കുറച്ചെന്തോ ചെറിയ സാധനങ്ങൾ മാത്രം, അതെല്ലാം കൂടി കൂട്ടി കുറച്ചെല്ലാം കൂടി കഷ്ണം മുറിച്ചെല്ലാം കൂടി എഴുതുമ്പോൾ അതിന് ഫുള്ള് മാർക്ക് കിട്ടും. തെറ്റിപ്പോയത് തെറ്റിപ്പോയാൽ പെട്ട്. കണക്കിൻ്റെ പ്രത്യേകത മുകളിൽ നിന്ന് തെറ്റിയ ഒരു ചോദ്യത്തിൻ്റെ മുകളിൽ നിന്ന് തെറ്റിയാൽ താഴെ വരെ തെറ്റിക്കൊണ്ടിരിക്കും. അത് ശ്രദ്ധിക്കുക, അത് ശ്രദ്ധിക്കുക. നന്നായിട്ട് വൃത്തിയിൽ കണക്കുകൾ എഴുതുക. എവിടെ നിന്നൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത് എന്നുള്ളതിൻ്റെ ഇമ്പോർട്ടൻറ്റ് പാർട്സൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നോക്കുക, സെറ്റായിട്ട് പവറായിട്ട് ഉത്തരം എഴുതി സെറ്റാക്കി. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും bye bye, see you, tata.